ഹായ്, നമസ്കാരം, ഏവർക്കും സ്വാഗതം ഒരിക്കൽ കൂടി. CMAT NTA നടത്തുന്ന ഈ എക്സാമിനേഷന്റെ സ്കോറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് രാജ്യത്തെ ഉന്നത നിലവാരം പുലർത്തുന്ന പല universities, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റ്സ്, അങ്ങനെയുള്ള വ്യത്യസ്ത സ്ഥാപനങ്ങളിലേക്ക് അഡ്മിഷൻ, അതായത് മാസ്റ്റേഴ്സ് പ്രോഗ്രാം, മാനേജ്മെന്റ് മാസ്റ്റേഴ്സ് പ്രോഗ്രാമുകൾക്ക് അഡ്മിഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്കോർ ആയിട്ട് NTA നടത്തുന്ന CMAT എന്ന് പറയുന്ന എക്സാമിനേഷനെ പരിഗണിക്കാറുണ്ട്. അപ്പോൾ NTA ഇത്തവണ ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഉള്ള ആപ്ലിക്കേഷൻ ക്ഷണിച്ചിട്ടുണ്ട് സിമാറ്റിനുള്ളത്. examination നടത്തുന്നത് 2025 ജനുവരി 25-നാണ്. AICTE അംഗീകാരമുള്ള പല സ്ഥാപനങ്ങളും അതുപോലെ തന്നെ മറ്റ് യൂണിവേഴ്സിറ്റികളെല്ലാം തന്നെ ഈ ഒരു സ്കോർ പരിഗണിക്കാറുണ്ട്. ഈ പരീക്ഷയ്ക്ക് എഴുതുന്നതിനുള്ള അക്കാഡമിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഡിഗ്രിയാണ്. ഒരു വ്യത്യസ്ത മേഖലയിലുള്ള ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡിഗ്രി വേണമെന്ന് നിർബന്ധമില്ല. ഏതെങ്കിലും ഒരു ഡിഗ്രി ആയാൽ മതി. പ്രായപരിധിയില്ല. കൂടാതെ ഈ വർഷം അവരുടെ UG പ്രോഗ്രാംസിന്റെ ഫൈനൽ examination എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്കും ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ അയക്കേണ്ട സമയമാണിപ്പോൾ. ജനുവരി 25-നാണ് examination. examination 3 മണിക്കൂറാണ് examination എന്ന് പറയുന്നത്. പൂർണ്ണമായിട്ടും കമ്പ്യൂട്ടർ ബേസ്ഡ് ആണ്. അത് CBT മോഡലുള്ള കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. ഈ 3 മണിക്കൂറുള്ള ഈ ഒരു എക്സാമിനേഷന് പല സെക്ഷൻസ് ഉണ്ട്. ആ സെക്ഷൻസ് എന്ന് പറയുന്നത് ഒന്ന് quantitative techniques and data interpretation, രണ്ട് ലോജിക്കൽ റീസണിങ്, മൂന്ന്, നാല് കോംപ്രിഹെൻഷൻ, ലാംഗ്വേജ് ആൻഡ് കോംപ്രിഹെൻഷൻ, അഞ്ച് ഇന്നോവേഷൻ ആൻഡ് ഓണ്ടർപ്രണർഷിപ്പ് എന്നീ മേഖലകളിൽ നിന്നുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു CMAT എക്സാമിനേഷനിൽ വരുന്നത്. 20 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും ഓരോ സെക്ഷനിൽ നിന്നും. ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ കറക്റ്റ് ആയി കഴിഞ്ഞാൽ 4 മാർക്കാണ് ലഭിക്കുന്നത്. തെറ്റുകയാണെങ്കിൽ 1 മാർക്ക് നെഗറ്റീവ് ഉണ്ടാകുകയും ചെയ്യും. ഇതാണ് എക്സാമിനേഷന്റെ ഘടന. ഇനി ഈ examination ആപ്ലിക്കേഷൻ അയക്കണമെങ്കിൽ അതിന് ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ലിങ്ക് ഉപയോഗിക്കുക, അതിൽ ആ ഒരു ഓൺലൈൻ പോർട്ടലിൽ ലോഗിൻ ചെയ്യുക, ആപ്ലിക്കേഷൻ അയക്കുക. ആപ്ലിക്കേഷൻ അയക്കുന്നതിന് ഫീസുണ്ട്. ഫീസ് ജനറൽ കാറ്റഗറിക്ക് 2500 രൂപയാണ്. എന്നാൽ പ്രത്യേക വിഭാഗങ്ങൾക്ക് 1250 രൂപ അടച്ചാൽ മതി. പ്രത്യേക വിഭാഗങ്ങൾ women candidates, OBC, NCL, SC, ST, EWS, PWD എന്നിങ്ങനെയുള്ള വിഭാഗങ്ങൾക്ക് 1250 രൂപയാണ് ഫീസ് അടയ്ക്കേണ്ടത്. NTA എന്ന് പറയുന്നത് ഒരു ടെസ്റ്റിംഗ് ഏജൻസിയാണ്. അപ്പോൾ NTA ഒരിക്കലും നിയമനം നടത്തുന്നത് NTA അല്ല. NTA examinations നടത്തുന്നു. ഇപ്പം നീറ്റ് പോലെയുള്ള examinations ഒക്കെ NTA ആണ് നടത്തുന്നത്. അപ്പോൾ NTA examination നടത്തി അതിന്റെ സ്കോർ പബ്ലിഷ് ചെയ്യുന്നു. ആ സ്കോറിനെ ബേസ് ചെയ്തിട്ട് പല സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികൾക്കുള്ള അഡ്മിഷൻസ് നടത്തുകയാണ് ചെയ്യുന്നത്. സാധാരണയായിട്ട് നമ്മുടെ രാജ്യത്തെ പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആയിട്ടുള്ള നമ്മുടെ രാജ്യത്തെ പല സ്ഥാപനങ്ങളും ഈ ഒരു സ്കോറ് ഉപയോഗിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതിൽ പ്രധാനമായിട്ടുള്ള ഏതാനും സ്ഥാപനങ്ങൾ NITകൾ, പല NITകളുണ്ട്. അതുപോലെ തന്നെ മദ്രാസിലുള്ള Maritime University, National Insurance University, National Law University. Law University എന്ന് പറയുന്നത് NLUs, national law യൂണിവേഴ്സിറ്റിയിൽ പല നാഷണൽ ലോ യൂണിവേഴ്സിറ്റീസിലും ഈ ഒരു സ്കോർ പരിഗണിക്കാറുണ്ട് മാനേജ്മെൻറ്റ് പ്രോഗ്രാംസിനായിട്ടാണ്. പിന്നെ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ യൂണിവേഴ്സിറ്റീസും, അതായത് Kozhikode University, Kannur, MG University, Kerala University, ഈ യൂണിവേഴ്സിറ്റികളിലെല്ലാം വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കുള്ള മാനേജ്മെൻറ്റ് പ്രോഗ്രാംസിന് CMAT പരിഗണിക്കാറുണ്ട്. കൂടാതെ Cochin University of Science and Technology പരിഗണിക്കുന്നു. പിന്നെ KUFOS, Kerala University of Fisheries and Ocean Studies, ഇവിടെ പരിഗണിക്കുന്നുണ്ട്. പിന്നെ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി. ഈ സ്ഥാപനങ്ങളെല്ലാം തന്നെ CMAT അവരുടെ മാനേജ്മെൻറ്റ് മാസ്റ്റേഴ്സ് പ്രോഗ്രാംസിന് അഡ്മിഷന് വേണ്ടിയിട്ട് പരിഗണിക്കുന്നതാണ്. അപ്പോൾ CMATിനുള്ള ആപ്ലിക്കേഷൻ എല്ലാവരും എത്രയും പെട്ടെന്ന് അയക്കുക. സമയം ഇപ്പോൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട സമയമാണ്. എത്രയും പെട്ടെന്ന് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുക. ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യുക. ജനുവരി 25-ന്, 2025 ജനുവരി 25-ന് നടത്തുന്ന എക്സാമിനേഷന്റെ ഭാഗമാക്കുക.